2024 ഫെബ്രുവരിയിലെ current affairs പാർട്ട് 2.
2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ഗുൽസാർ ആൻഡ് രാംഭദ്രാചാര്യ. 2024 ഫെബ്രുവരിയിൽ ISRO ബഹിരാകാശത്തു നിന്നും ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയ കാലാവധി കഴിഞ്ഞ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് 2. ഭാരത് അരിക്ക് ബദലായി കേരളം പുറത്തിറക്കിയ അരിയാണ് കെ റൈസ്. 2024 ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കര. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ലയാണ് കാസർഗോഡ്. കാഴ്ച പരിമിതിയെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനമാണ് ലഞ്ച് ബെൽ. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് IHRD Kottarakkara engineering college. Digital സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെയും പ്രത്യേക യോഗമാണ് ഡിജി കൂട്ടം. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ഏത് ജില്ലാ കോടതിയുടെ കീഴിലാണ് ലൈബ്രറി കോർണർ സ്ഥാപിതമാകുന്നത്? പത്തനംതിട്ട ജില്ലാ കോടതി. അടുത്തിടെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നും കണ്ടെത്തിയ മോണോബ്രഹ്മ MBG ഏത് ജീവി വിഭാഗത്തിൽ പെടുന്നു? കടന്നൽ. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്? Doctor BR Ambedkar. Dada Saheb Phalke പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക 15 ലക്ഷം രൂപ. 77-ാമത് ബഫ്റ്റ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. ലോക സാമൂഹ്യനീതി ദിനം ഫെബ്രുവരി 20. ആദിവാസി സമൂഹത്തിൽ നിന്നും സിവിൽ ജഡ്ജിയാകുന്ന ആദ്യ വനിതയാണ് ശ്രീപതി. 2024-ലെ ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയ രാജ്യമാണ് ഇന്ത്യ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മൈക്ക് പ്രോക്ടർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസിന്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ ജയം ഏത് രാജ്യത്തിനെതിരെയാണ്? ഇംഗ്ലണ്ട്. വദ്വാൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അടുത്തിടെ ഗവേഷകർ പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ് പാറമുത്തൻ മുളവാലൻ. കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത് ലഫ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. 2024 ഫെബ്രുവരിയിൽ ഇന്ത്യൻ റബ്ബർ മീറ്റിന് വേദിയാകുന്നത് ഗുവാഹത്തി.
ക്ലാസിക്കൽ ചെസ് ഗ്രാൻഡ് മാസ്റ്ററിനെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരമാണ് അശ്വത് കൗശിക്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പശ്ചിമ ജർമ്മനിയെ 1990-ൽ ലോകകപ്പ് ഫുട്ബോൾ വിജയത്തിലേക്ക് നയിച്ച ഗോളിന് ഉടമയായ ഇതിഹാസ താരമാണ് ആൻഡ്രിയാസ് ബ്രോഫെ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് സംബൽപൂർ, ഒഡീഷ. അടുത്തിടെ വ്യവസായ വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ബിജു പ്രഭാകർ. രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറങ്ങുന്ന സംസ്ഥാനമാണ് കേരളം. 2024 ഫെബ്രുവരിയിൽ തറക്കല്ലിട്ട കൊമാരവല്ലി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തെലുങ്കാന. ലോക ചിന്താ ദിനം ഫെബ്രുവരി 22. കേരളത്തിന്റെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിലെ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. 2024 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഹെൻലി പാസ്പോർട്ട് സൂചിക അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം 85. കേരള ബാങ്കിന്റെ പുതിയ CEO Jorty M Chacko. Twenty 20 ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്ററാണ് ബാബർ അസം. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും ഭരണഘടനാ വിദഗ്ധനുമായ വ്യക്തിയാണ് ഫാലി എസ് നരിമാൻ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ജഡ്ജിയാണ് കെ വി ശങ്കരനാരായൺ. 2024 ഫെബ്രുവരിയിൽ കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത് PR Kumara Kerala Varma. 2024 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. KSRTCയുടെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേറ്റത് പ്രമോജ് ശങ്കർ. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് MR Kumar. പരീക്ഷാ സമ്മർദ്ദം അനുഭവിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിക്കുന്ന ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് ബി ഹെൽപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കനായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരമാണ് ശുഭ്മാൻ ഗിൽ. അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ ചേരുന്ന 119-ാമത് രാജ്യമാണ് മാൾട്ട. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമാണ് തളിപ്പറമ്പ്, കണ്ണൂർ. സെൻട്രൽ എക്സൈസ് ദിനം ഫെബ്രുവരി 24. സംരംഭ മേഖലയിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള വ്യവസായ വകുപ്പിന്റെ പുരസ്കാരത്തിന് അർഹയായത് പമേല അന്ന മാത്യു. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച വായങ്കട വിജയൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ ലാൻഡറാണ് ഒഡീസിയസ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മനോഹർ ജോഷി ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു? മഹാരാഷ്ട്ര. പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് Indian Institute of Science, Bengaluru. 2024 ഫെബ്രുവരിയിൽ ഇന്ത്യയും മാലദ്വീപും ശ്രീലങ്കയും തമ്മിൽ നടക്കുന്ന ത്രിരാഷ്ട്ര നാവികാഭ്യാസമാണ് ദോസ്തി 16.
രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരുന്നത് 2024 ജൂലൈ 1. സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്താണ് നന്ദിയോട്, തിരുവനന്തപുരം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ച ChatGPT മാതൃകയിലുള്ള സംവിധാനമാണ് ഹനുമാൻ. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആശ ശോഭന. രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് തൂത്തുക്കുടി. വിഖ്യാതമായ കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നൽകുന്ന പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരത്തിന് അർഹനായത് സന്തോഷ് ശിവൻ. 2024 ഫെബ്രുവരിയിൽ 1935-ലെ മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിച്ച സംസ്ഥാനമാണ് അസം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ ആരംഭിച്ച IIT ആണ് IIT Guwahati.